ഇത് നമുക്ക് 3,90,000 റുപ്യ കൊടുക്കാം.
4.90 ഡീസൽ വണ്ടി, അത് ഫുൾ ഓണിൽ.
4.5 ലക്ഷം റുപ്യ കൊടുക്കാം വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ.
യെസ്, അതും ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, 2015 VDI വണ്ടി കേട്ടോ.
ഏകദേശം
5 ലക്ഷം റുപ്യക്ക് വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ അല്ലെങ്കിൽ ഫുൾ ടാങ്ക് CNG എന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ കയറും വണ്ടി കേട്ടോ.
ഫുൾ ഓൺ തന്നെ നമുക്ക് കയറാൻ പറ്റൂല.
ഫുൾ ലോൺ കയറും, ഫുൾ ലോൺ കയറും. ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ 4x4, അതായത് പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ ഫുൾ, ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ.
ഓക്കെ,
സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഏറ്റവും ഓക്കെ.
ഇത് നമുക്ക് എന്ത് ചെയ്യാം? ഒറ്റ വില 4.5 ലക്ഷം റുപ്യക്ക് എന്ത് ചെയ്യാം? ഫൈനൽ കൊടുക്കും.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ MOTOR WAY തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ലാസ്റ്റ് മന്തിൽ നമ്മൾ ഗോൾഡ് കോയിൻ ആണെങ്കിൽ ഇത്തവണ നമുക്ക് ഫുൾ ടാങ്ക് ആയിരുന്നു. ഇതിൽ നമുക്ക് ഫുൾ ടാങ്ക് കൊടുക്കാൻ പറ്റുമോ?
Full tank diesel, എല്ലാം full tank diesel.
Full tank
ഇന്ന വണ്ടിക്കൊന്നുമില്ല, എല്ലാത്തിനും full tank ഡീസലാണ്.
full tank diesel അല്ലെങ്കിൽ പെട്രോൾ, ഏതാണോ നമ്മളെ വാഹനം ഫ്യൂവലിനനുസരിച്ച്. ഇത്തവണ ചെറിയ വാഹനങ്ങൾ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിലാണ് നമുക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നവാസ്ക, നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് മലപ്പുറം ഹൈവേയിൽ പൂക്കോട്ടൂർ, മലപ്പുറത്ത് നിന്ന് 10 കിലോമീറ്റർ, അതായത് പൂക്കോട്ടൂർ കഴിഞ്ഞിട്ട് ചീനിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഇത് കാണുന്നത് നമ്മൾ പാലക്കാട് കാലിക്കറ്റ്
പിന്നെ ഞാൻ അങ്ങോട്ട് എപ്പോഴും പറയണ്ടേ, നമ്മളിങ്ങനെ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഗൂഗിളിൽ MOTOR WAY എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റാണ് ഇവിടെ വന്ന് കറക്റ്റാണ്.
ലൊക്കേഷൻ കിട്ടും. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് ടൊയോട്ടൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏത് റേഞ്ചിലെ വാഹനങ്ങൾ വേണമെങ്കിലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഓഫർ പ്രൈസിലോ SUV, അത് ഡുവൽ ടൂണിലൊക്കെ വരുന്ന ഒരു ബ്രസ്സ ഡീസലല്ലേ നമസ്കാരം വരുന്നത്?
ഇത് 2017 18 17 18 വണ്ടി നമുക്ക് 5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ ആ ആ
പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വണ്ടി ചെറിയൊരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
ആ ഹിസ്റ്ററി ഉണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ
വണ്ടി ചെറിയ ആക്സിഡൻറ്റ് എടുത്തിട്ട് വർക്ക് എടുത്ത വണ്ടിയാണ്.
ഓക്കെ,
അപ്പോൾ 100% പറഞ്ഞ് ചെക്ക് ചെയ്ത് ഓക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എടുത്താൽ മതി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ.
17 18 മോഡല്, 4 Full tank diesel, track ഉണ്ടെങ്കിൽ ഫുൾ ഓൺ വണ്ടി ഇറങ്ങും, ഫുൾ ഓൺ ഇറങ്ങും ഡീസൽ വണ്ടി അല്ലേ?
അഞ്ചല്ല, 4,90,000 റുപ്യക്ക് കൊടുക്കാം ഇത് full tank diesel. അതെ, ഫുൾ ഓൺ കയറും, ഫുൾ ഓൺ കയറും.
യെസ്.
അതെ, ഇപ്പം നിലവിൽ വർക്കൊക്കെ ഫുള്ള് വണ്ടി പെർഫെക്റ്റ് ആണ്.
ആ
പക്ഷെ വണ്ടി ഇടിച്ചിട്ട് വർക്ക് എടുത്ത വണ്ടിയാണ്.
യെസ്, 4.90 ഡീസൽ വണ്ടി, അത് ഫുൾ ഓണിൽ അല്ലേ?
ഇതെന്താ പറയുക ഞങ്ങൾക്ക്, ഇത് നമ്മൾ ഇങ്ങനത്തെ വണ്ടികൾ നമ്മൾ കൊടുക്കാറില്ല.
ആ
ഇത് നമ്മളൊരു കസ്റ്റമർ ഉണ്ട്, ആ കസ്റ്റമർ എടുത്ത് പെട്ടതാണ് സത്യത്തിൽ, വേറെ എവിടുന്നോ എടുത്തിട്ട് പെട്ടതാണ്.
ഓക്കെ
ഇപ്പോഴാണ് ഇത് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വിവരം അറിയുന്നത് മൂപ്പര്.
ഓക്കെ
അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇതൊന്നും ആർക്കും കൊടുത്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു അങ്ങനത്തെ വണ്ടികൾ നമ്മൾ വീഡിയോയിൽ ഇടാറില്ല.
ചെയ്യൽ. ഓക്കെ
എന്നോട് പറഞ്ഞു ഒന്ന് ഇട്ട് നോക്ക്, പറഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കാം. അത് ആവശ്യമുള്ളവർ കൊണ്ടുപോയിക്കോട്ടെ.
ഓക്കെ,
അവർക്ക് മറ്റേ അതായത് പ്രൈസ് കുറവാണ് അങ്ങനെ നോക്കണോ ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ.
ആ ഒരു ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷെ വണ്ടി തട്ടിയ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ഇത് നമുക്കൊരു 7 സീറ്റർ Maruti Suzuki Ertiga.
ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓഫർ ഇട്ട വണ്ടിയാണ്. ഇതിൽ ചെറിയൊരു പ്രശ്നം പറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്കൊരാൾ 25,000 റുപ്യ അഡ്വാൻസ് തന്നു.
Okay ആ ഓക്കെ
അഡ്വാൻസ് തന്ന് മൂപ്പര് 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഡെലിവറി എടുക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ
അങ്ങനെ 15 ദിവസം കഴിഞ്ഞ് 20 ദിവസം, ഒരു 5 ദിവസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഈ 5 ദിവസം കൂടി വെയിറ്റ് ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞു ചെറിയൊരു ഹോസ്പിറ്റൽ ഇഷ്യൂ ഉണ്ട്, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്കിപ്പോൾ വണ്ടി എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല, നിങ്ങൾ ആ ഫണ്ടൊന്ന് റീഫണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ, നമ്മൾ
ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 25,000 അഡ്വാൻസ് അല്ല കേട്ടോ, നമ്മൾ വാക്കാണ് മനുഷ്യൻ. ഇനി 1000 റുപ്യ അഡ്വാൻസ് എന്നാലും നമ്മൾ പിന്നെ 1 ലക്ഷം ഏറെ പറഞ്ഞാൽ നമ്മൾ കൊടുക്കൂല. ഈ വണ്ടിക്ക് ഒരുപാട് ആൾക്കാർ വിളിച്ചിന്, ഓരോടൊക്കെ നമ്മൾ സോൾഡാന്ന് പറഞ്ഞു ചെയ്തു. എന്തായാലും ഫണ്ട് നമ്മൾ റീഫണ്ട് ചെയ്തു. കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറെ ഒരാളെ പൈസ നമ്മൾ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല, നമ്മളത് ചെയ്യൂല.
അത് നമ്മളെ
ജെന്യൂൻ ആണ്, മൂപ്പർക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. പിന്നെ കൊടുക്കാം, നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞ പ്രാവശ്യം ഓഫറിൽ പറഞ്ഞ മാതിരി 4.5 ലക്ഷം റുപ്യ കൊടുക്കാം വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ.
യെസ്, അതും ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, 2015 VDI വണ്ടി കേട്ടോ.
ഏകദേശം 17. ഓക്കെ
നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്, 1,03,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, പക്കാ വണ്ടി.
യെസ്, ആനിവേഴ്സറി എഡിഷൻ ആണ് വണ്ടി വരുന്നത്. അത് AC power steering, 4 door power window, പിന്നെ 7 സീറ്റർ ഡീസലിൽ ഏകദേശം 17-18 മൈലേജ്.
18 20 വരെ കിട്ടണമല്ലുണ്ട്. കാരണം ഈ മറ്റേ എർട്ടിക്ക എന്ന് പറഞ്ഞാൽ ശരിക്കും swift ഇന്റെ എഞ്ചിൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഏകദേശം നല്ല മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ
സീറ്റിന്റെ എണ്ണം കൂടുന്നുണ്ടെന്നുള്ളൂ, മനസ്സിലായോ? അതെ, ചെറിയ, അതായത് ഒരു ഫാമിലിക്ക് 7 ആളെ നോക്കണ വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ നോക്കാം പറ്റിയ നല്ല മൈലേജ് ഉള്ള 7 സീറ്റ് വണ്ടി.
പറ്റുന്ന നല്ലൊരു 7 സീറ്റർ. യെസ്, അപ്പോൾ നമുക്ക് 4.5 ലക്ഷം റുപ്യ ഫുൾ ലോണ്.
ഓക്കെ, ഫുൾ ലോൺ കൊടുക്കാം.
ഇത് നമുക്കൊരു ടൊയോട്ട കൊറോള ഓൾട്ടിസ്, ഒരു പ്രീമിയം സെഗ്മെന്റിന്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയാം അല്ലേ?
അതെ,
യെസ്, ഇതെങ്ങനെയായിരുന്നു? ഫുൾ ബ്ലാക്കിലും ഉണ്ട്, അതുപോലെ ഒരു ഗോൾഡ് ഫിനിഷും ഉണ്ട്.
അൾട്ടീസ് ഡീസലാണ്.
ഇതെങ്ങനെയായിരുന്നു ഫുൾ ബ്ലാക്ക്?
അൾട്ടീസ് ഡീസൽ 18 വണ്ടി, 8,90,000 റുപ്യൊക്കെ വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ.
യെസ്, അപ്പോൾ അതാണ് നമുക്ക് ഫുൾ ബ്ലാക്കിൽ നല്ലൊരു ക്വാളിസ് ആണ്, സോറി നമുക്കൊരു ഓൾട്ടിസ് ആണ്. അതും നമുക്ക്
ഇത് കോളീസ് ഒന്നും പറല്ലേ, കോളീസൊക്കെ പറഞ്ഞാൽ ആകെ 1.5-2 ലക്ഷം റുപ്യയുടെ വണ്ടിയാ.
ഓക്കെ സോറി.
ആൾക്കാരതൊക്കെ
അപ്പോൾ നമുക്ക് പ്രൊജക്ടഡ് ലാംപ്സ്, അതേപോലെ അത്യാവശ്യം
അതായത് ഓങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ശരിക്കും കോളീസുള്ള അൾട്ടീസൊക്കെ ആവുന്നുണ്ട്, അത് നോക്കണ്ട.
അത് രാവിലെ ഒരു ചായ വാങ്ങി തന്നിട്ടില്ല, അതിന്റെ പ്രശ്നമുണ്ട്.
ചായയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പൊ രാവിലെ 8:30 മണിക്ക് വരാറുണ്ട്, വരുന്ന 9:30 മണിക്കാ.
യെസ്,
ഭയങ്കര പഞ്ച്വാലിറ്റി ഉള്ള ആളാ.
എത്ര രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ 8.
ഇത് നമുക്ക് 8,90,000 റുപ്യ കൊടുക്കാം.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് 7 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വൈറ്റ് വണ്ടിയൊക്കെ അതൊക്കെ നമ്മൾ കൊടുത്തുട്ടോ, അൾട്ടീസ് കൊടുത്തു.
ഓക്കെ,
ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്ക് കയറിയതാ.
യെസ്, അതിന്റെ മുമ്പ് തവണ നമുക്കൊരു ജനപ്രിയ മോഡൽ അല്ലേ, ഡോൾട്ടൂണിൽ വരുന്ന നമ്മളൊരു etios.
അതെ,
ഇത് ഒറിജിനൽ കേരളയാണോ?
ഇത് ഡുവൽ ടൂൺ ആക്കിയതാട്ടോ. ഇത് VXDക്ക് കൺവേർട്ട് ചെയ്താണ്.
ഓക്കെ, ഒറിജിനൽ കേരളയാണോ?
2018 ഒറിജിനൽ കേരള liva, അതായത് VXDയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഒറിജിനൽ കേരള വണ്ടി. യെസ്, ഓക്കെ, നമുക്ക് കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒറിജിനൽ കേരളയാണ്, പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്. കമ്പനി നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിന്റെ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം.
ഇത് നമുക്ക് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
6 ലക്ഷം രൂപ.
ഇനി എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം. ഇതൊക്കെ കസ്റ്റമർ വണ്ടിയാട്ടോ, അതൊക്കെ പാർക്ക് ആൻഡ് സെയിലുള്ള വണ്ടിയാണ്.
ഓക്കെ, 19 രൂപ ഈ ട്രാക്കിന് വണ്ടി ഇറക്കും ചെയ്യും.
നമ്മൾ പർച്ചേസ് ചെയ്ത വണ്ടികളല്ല എന്ന് പറയാം.
ഓക്കെ, ഇത് നമുക്ക് ഒരു 19 രൂപ വണ്ടി ഇറക്കും ചെയ്യാലോ.
ഓക്കെ, ഓ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
യെസ്, അടുത്ത തവണ നമുക്ക് വീണ്ടും പിന്നെ ഓൾട്ടിസ് തന്നെയാണ്,
ഇത് പെട്രോൾ CNG നമുക്ക് NOCയിൽ 5 ലക്ഷം റുപ്യ കൊടുക്കാം. 2018 വണ്ടി കേട്ടോ, 18 അല്ല സോറി 17.
2017 വണ്ടി.
അതെ,
യെസ്, ഇന്ത്യയിലൊക്കെ നോക്കി നമുക്ക് ഒന്നുകൂടി CNG ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ഡീസലിന്റെ മൈലേജിന്റെ കിട്ടും ചെയ്യും. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. ഇത് റേറ്റ് എങ്ങനെ പറഞ്ഞ നവാസ്ക?
ഇത് നമുക്ക് NOCയിലേ 5 ലക്ഷം റുപ്യൊക്കെ വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ അല്ലെങ്കിൽ ഫുൾ ടാങ്ക് CNGയോ, അതിലേതെങ്കിലും ഒന്നേ കൊടുക്കുള്ളൂ കേട്ടോ.
ഓ, ഏതെങ്കിലും ഒന്ന്.
രണ്ടും കൂടി ചോദിച്ചരുത്.
ഓക്കെ, ഒന്നേ പെട്രോൾ അല്ലെങ്കിൽ CNG.
അതെ, ഡീസൽ അല്ല, സോറി, പെട്രോൾ അല്ലെങ്കിൽ CNG.
CNG.
അതെ.
5 ലക്ഷം റുപ്യക്ക് NOC rate.
NOC കൊടുക്കാം.
Yes, ഇത്
എവിടേക്കും വേണമെങ്കിൽ, കേരളത്തിൽ നല്ല ഇന്ത്യയിലെ എവിടേക്കും വേണമെങ്കിൽ NOC എടുത്ത് കൊടുക്കാം കേട്ടോ.
കൊടുക്കാല്ലേ?
യെസ്, അത് കൊടുക്കാനുള്ളല്ലേ, കൊടുക്കാനുള്ളല്ലേ, നമ്മളെ ആളെ വണ്ടിയാ.
ഇത് നമുക്ക് കൊടുക്കാനുള്ളതല്ലോ. SUV ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും ഏറ്റവും ഫുൾ ലോഡിൽ വരുന്ന ഒരു റെനോ ഡസ്റ്റർ.
ഡസ്റ്റർ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2017 സിംഗിൾ ഓണർ വണ്ടി.
2017 സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
80,000 കിലോമീറ്ററുടെ 85.
85. സോ നമുക്ക്
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി കേട്ടോ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ,
അതായത് ഒരു ഡസ്റ്റർ നോക്കണവർക്ക് എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് എടുക്കാം.
അപ്പോൾ ഹിസ്റ്ററി എല്ലാം പക്കയാണ് വണ്ടി അല്ലേ?
പക്കയാണ്, പക്കയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്, ഫുള്ളാണ്.
ആ ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്. ഒരു റീപ്ലേസും ഇല്ല. ഏകദേശം ഓൾമോസ്റ്റ് കമ്പനി സർവീസും ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് സിംഗിൾ ഓൺഷിപ്പിൽ 80,000 കിലോമീറ്റർ ഓടിയ 17 ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ.
നമസ്കാരം, എത്ര രൂപ കൊടുക്കാൻ പറ്റുമോ?
അത് നമുക്ക് 6.75 ലക്ഷം റുപ്യക്ക് വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം.
Full tank diesel, maximum ലോണും ചെയ്യാം.
yes, മാക്സിമം ലോൺ ചെയ്യാം. എനിക്ക് തോന്നണേ ഓൾമോസ്റ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ കയറും വണ്ടി കേട്ടോ.
19 രൂപ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ നമുക്ക് കയറാൻ പറ്റും കേട്ടോ.
ഫുൾ ലോൺ കയറും, ഫുൾ ലോൺ കയറും, 100%.
ഇനി അടുത്ത തവണ നമുക്ക് swift വരുന്നുണ്ട്. അത് ഇതെങ്ങനെയായിരുന്നു മോഡലുകാരൻ?
ഇത് 2021 VXI.
അതായത് ഡുവൽ ജെറ്റ് VVT എന്ന് പറഞ്ഞ എഞ്ചിനൊക്കെ വരുന്ന വണ്ടിയാണ്.
അതെ, അതായത് 60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
വണ്ടി
ഇത് നമുക്ക് 6.25 ലക്ഷം റുപ്യ കൊടുക്കാം.
6.25 ലക്ഷം.
അതെ, ഇത് 60,000.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി കേട്ടോ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
60,000. യെസ്, VXI ആണ്.
അതെ.
AC, power steering, power windows, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങൾ, സ്പോയിലർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വോളിയം കൺട്രോൾസ് സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്.
അതെ
അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം പറയുന്ന കിട്ടുന്നൊരു മോഡൽ കൂടിയാണ്.
അതെ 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 ഇത് കസ്റ്റമർ വണ്ടിയാണ്.
നമുക്കൊരു
നമ്മളെപ്പോഴും പറയലെന്താ പറയുന്നത്, നമ്മൾ ചെറുവണ്ടി പൊതുവേ ചെയ്യലില്ല, കുറവാണ്. നമ്മൾ കസ്റ്റമർ വണ്ടികളൊക്കെ കൊടുക്കാറുണ്ട്. ഇതിന്റെ വില പഠിച്ചോട്ടെ, വില റീസണബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, കസ്റ്റമർ എടുത്താൽ മതി.
വന്നാൽ മതി. യെസ്, അത്രയും നമുക്ക്.
എടുത്താലും മതി, വന്നാൽ മതി, 100%.
യെസ് യെസ്
കാരണം GSTയും കാര്യങ്ങളൊക്കെ കുറഞ്ഞതാണ്. അപ്പൊ ആൾക്കാർക്ക് അതിന് വില പുതിയതിന്റെ വില വെച്ച് കൺവേർട്ട് ചെയ്ത് നോക്കിക്കോളി. 21 വണ്ടിയാണ്, നമുക്ക് എന്ത് ചെയ്യാം, ഈ വിലക്ക് കൊടുക്കാം. കസ്റ്റമർ ഈ വില ചോദിച്ചത് ഇത് ആളുകൾക്ക് നല്ലതാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ എടുത്തോട്ടെ. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ?
യെസ്. ട്രാക്ക് ഉണ്ടെങ്കിൽ 19 രൂപ വണ്ടി ഇറക്കും ചെയ്യാം,
അതെ, 100%. ഒരു 50 ഉറുപ്പ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ലോണും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യാം.
വണ്ടി ഇറക്കും. യെസ്, വലിപ്പമുണ്ട് അല്ലേ?
ഓക്കെ, ഇത് നമ്മളത് രാജാവാണ്, ശരിക്കും വിസ്തവിസിന്റെ രാജാവാണ്. അതായത് പജിറോന്റെ താഴെയാണ് ഔട്ട്ലാൻഡർ.
ഔട്ട്ലാൻഡർ അല്ലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. 2009-10 വണ്ടിയാണ്.
Okay,
4x4 petrol with CNG.
petrol with CNG, അത് ഫോർ വീലിലുമാണ് വരുന്നത്.
Yes,
okay, ഇതിന്റെ സ്പേസ് ആണ് നിങ്ങൾ കാണേണ്ടത്. കാരണം നമുക്ക് ഫുട്ബോൾ കളിച്ചുള്ള സ്ഥലമുണ്ട് അല്ലേ?
അതെ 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 അതെ.
അത്രയും വലിയ വാഹനമാണ്, ഓട്ടോമാറ്റിക്.
പൊതുവെ മൈലേജ് കുറച്ച് കുറവുള്ള വണ്ടിയാട്ടത്.
അതിന് CNG ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് അറിയുന്നവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. CNG കയറ്റിയിട്ടുണ്ട്, CNG നമ്മൾ ചെയ്തതാണ്.
ഓക്കെ,
ഇത് നമുക്ക് 3,90,000 റുപ്യ കൊടുക്കാം. എന്ത് ചെയ്യാം, with full tank petrol or CNG വണ്ടി ഏതാ വെച്ചാൽ കൊടുക്കും ചെയ്യാം.
yes, CNG ഏതെങ്കിലും ഒന്ന് ചെയ്യാം.
അതേമാതിരി തന്നെ ആളുകൾ തപ്പി നടക്കുന്ന വണ്ടിയാണ്, ഇതായിട്ട് നോക്കി നടക്കുന്ന വണ്ടിയാണ്. ഇതേമാതിരി തന്നെ വെറൈറ്റി വണ്ടിയാണ് നിസാന്റെ എക്സ്ട്രൈല് 2011 ഒറിജിനൽ കേരള.
നിസാന്റെ ഒറിജിനൽ കേരള വണ്ടിയാണ്. ഓക്കെ,
4x4, അതായത് പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ ഫുൾ, ഏറ്റവും ഫുള്ളോട് കേട്ടോ. സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഏറ്റവും ഓക്കെ.
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒറ്റ വില 4.5 ലക്ഷം റുപ്യക്ക് എന്ത് ചെയ്യാം, ഫൈനൽ കൊടുക്കാം. വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്.
അതായത്
അതായത് നിസാന്റെ വണ്ടിയും അതേമാതിരി ഇതൊക്കെ വെറൈറ്റി വണ്ടി, ഇത് എല്ലാവർക്കും പറ്റിക്കോളണമെന്നുണ്ടാവില്ല.
അതായത് ഫോറിൻ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക്
ഇത് മാത്രം തപ്പി നടക്കുന്ന ആളുകളുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി.
യെസ്, അപ്പോൾ അത് ഫോർ വീലാണ്, പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് ഒറ്റ വില
4.5 ലക്ഷം റുപ്യ. ഇനി ഒറ്റ വില എന്ന് പറഞ്ഞാൽ ഞാനോട് പല വട്ടം പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കുറച്ച് കൊടുക്കേണ്ടി വരും.
4 ലക്ഷം രൂപ. ഓക്കെ,
പറയുമ്പോൾ ഒറ്റ വില നോക്കണ്ട, വന്നാൽ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് പൊട്ടിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ.
കുറച്ച് കൊടുക്കാം. യെസ്, അടുത്ത തവണ നമുക്കൊരു സിറ്റി അല്ലേ? യെസ്, ആ
ഇതും കസ്റ്റമർ വണ്ടിയാണ്. ഇത് നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ഒരു കസ്റ്റമർ വണ്ടിയാണ്.
ആ
2011 നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ പെട്രോൾ ഓട്ടോമേ.
ചെറിയ ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് നല്ല വണ്ടിയാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
പിന്നെ സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത്രയും നമുക്ക് ജനപ്രിയമാണ്
ബ്ലാക്ക് ആട്ടോ, ഫുൾ ബ്ലാക്ക് വണ്ടിയാണ്.
വണ്ടിയാണ്.
Automatic petrol.
Okay, ഇതിൻ്റെ തേർഡ് ജനറേഷൻ അല്ലേ?
അതെ, നിലവിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ വണ്ടി കിലോമീറ്റർ ജെനുവിനാണ്.
യെസ്,
ഏകദേശം ഒരു 1 ലാക്ക് അടുത്ത് ഓടിയിട്ടുണ്ട്. നമുക്ക് 3,30,000 റുപ്യക്ക് എന്ത് ചെയ്യാം, വിത്ത് ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കാം.
വണ്ടി കൊടുക്കാം. ഓക്കെ, ഒരു ബെസ്റ്റ് പ്രൈസിന് വണ്ടി കൊടുക്കാം.
ബെസ്റ്റ് പ്രൈസ് ഞാൻ എന്നോട് പറയില്ല, നമ്മൾ ബെസ്റ്റ് ബെസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ആളുകൾ തീരുമാനിക്കേണ്ടത് ബെസ്റ്റ് ആണോ ഇല്ലേ എന്നുള്ളത്.
ഓക്കെ
മനസ്സിലായോ? ഇതെനിക്ക് തോന്നണത്, ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, അറിയാത്ത കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇതിനങ്ങനെ പ്രത്യേകിച്ച് വില ഒന്നുമില്ല. മനസ്സിലായോ?
ഓക്കെ
എനിക്ക് തോന്നുന്നത് കുഴപ്പമില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ഇത്ര കൊടുക്കുക, വലിയ വില എന്തായാലും നമ്മൾ 4 ലക്ഷം റുപ്യ ആണെന്ന് നമുക്ക് 4 ലക്ഷം റുപ്യ പറയാൻ പറ്റില്ല. കുഴപ്പമില്ല, അതിൻ്റെ വില കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ എല്ലായിടത്തും കിട്ടുന്നുമല്ല. പെട്രോൾ ഓട്ടോമാറ്റിക് പൊതുവേ കുറവാണ്.
ഓക്കെ, ഈ
11 വണ്ടിക്കൊക്കെ 3 റുപ്യ, 2.75 റുപ്യ, 2 3.25 റുപ്യ. വണ്ടി എന്താ വെച്ചാൽ വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
യെസ്, അതും സെക്കൻഡ് ഓണർഷിപ്പിൽ.
നിലവിൽ അതാ ഞാൻ പറഞ്ഞ 2011 സെക്കൻഡ് ഓണർ കിട്ടുക. നമ്മളിപ്പോൾ നേരത്തെ ഒരു ഇന്നോവ ചെയ്തു 2013, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
നമുക്ക് എന്ത് 6,65,000 റുപ്യ കൊടുക്കാന്ന് പറഞ്ഞില്ല, with full tank diesel.
okay, Yes
13 വണ്ടി 7 റുപ്യക്കും കിട്ടാണ്ട്, 6 റുപ്യക്കും കിട്ടാണ്ട്, 5.90-നും കിട്ടാണ്ട് വണ്ടി ഈ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തൂല കേട്ടോ.
യെസ്, ക്വാളിറ്റി നോക്കാം.
അതാ ഞാൻ പറയാൻ കാരണം.
യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു ചെറിയൊരു പാട്ടായിരുന്നു മോട്ടോർ വേയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലെവലിലുള്ള വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അപ്പോൾ ഇത്തവണ നമുക്ക് ഏതൊരു സമയത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ നമുക്ക് ഗോൾഡ് കോയിൻ ആയിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളത് ഫുൾ ടാങ്ക് ഫ്യൂവലാണ്. സോ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ടൊയോട്ടയുടെ നല്ല കളക്ഷൻസ് ഏകദേശം 10-60ഓളം വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. കൂടാതെ നമുക്ക് വർക്കിൽ വരുന്ന വാഹനങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് മോട്ടോർ വേറ്റും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ മലപ്പുറം പാലക്കാട് സോറി കാലിക്കറ്റ് പാലക്കാട് നാഷണൽ ഹൈവേയിൽ ഒള്ളോമ്പ്രത്തിനും മലപ്പുറത്തിനും ഇടയിൽ പൂക്കോട്ടൂർ കഴിഞ്ഞ ഉടനെ ചീനിക്കലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടിയിട്ട് നമ്പറിൽ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.